കരങ്ങൾ രണ്ടും കൂപ്പി വളരെ ശാന്തമായിട്ട് സ്വസ്ഥാനങ്ങളിൽ ഇരിക്കുക. വളരെ ശാന്തമായിട്ട് തമ്പുരാൻ്റെ കൂടെ ഇരിക്കുക. ഇതാ കർത്താവിൻ്റെ ഈ സാന്നിധ്യം ഉണ്ടല്ലോ, അത് നമ്മളെ വിശുദ്ധീകരിക്കുന്ന സമയമാണ്. സങ്കീർത്തകൻ ചോദിച്ചില്ലേ, എനിക്ക് സഹായം എവിടെ നിന്ന് വരുമെന്ന്? കർത്താവ്, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? സങ്കീർത്തകൻ തന്നെ അതിനുത്തരം പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ സഹായം കർത്താവിൽ നിന്നും വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. വിശ്വസിക്കുക. ഉള്ളുകൊണ്ട് ഒരുപക്ഷെ നീയും പലപ്പോഴും ചോദിച്ചിട്ടുണ്ടാകും, കർത്താവ് എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ആരുമില്ല എന്നെ ഒന്ന് സഹായിക്കാൻ, ആരുമില്ല എൻ്റെ കുടുംബത്തെ ഒന്ന് സഹായിക്കാൻ, എൻ്റെ മക്കളെ സഹായിക്കാൻ, എൻ്റെ ജീവിത പങ്കാളി ഒന്ന് സഹായിക്കാൻ, ആരുമില്ല. ദൈവം എനിക്ക് സഹായം എവിടെ നിന്ന് വരും എന്നൊരു പക്ഷെ നീയും ചോദിച്ചിട്ടുണ്ടാകാം. സങ്കീർത്തകൻ പറഞ്ഞില്ലേ, അതുള്ളുകൊണ്ട് പറ, എനിക്ക് എൻ്റെ സഹായം കർത്താവിൽ നിന്നും വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന് നിന്നെ സഹായിക്കാതിരിക്കാൻ പറ്റുമോ? നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. വിശ്വസിക്കേ മോളെ, മോനെ, നീ അന്ന് കണ്ണും പൂട്ടി വിശ്വസിച്ചേ. പരിശുദ്ധാത്മാവിൽ ഒരു വ്യക്തി അഭിഷേകം ചെയ്യപ്പെടുമ്പോൾ ആദ്യം സംഭവിക്കുന്ന എന്നാണെന്നറിയാമോ? ഈശോയെ പൂർണ്ണമായിട്ടും വിശ്വസിക്കും. ഈശോ പറഞ്ഞ കാര്യങ്ങളൊക്കെ വള്ളി പുള്ളി തെറ്റാതെ വിശ്വസിക്കും. ആത്മാവ് തരുന്നൊരു കൃപയാണത്, ആത്മാവ് തരുന്നൊരു അഭിഷേകമാണത്. യേശു പറഞ്ഞിട്ടുള്ളതെല്ലാം ആത്മാവ് വരുമ്പോ ഈശോ തന്നെ പറഞ്ഞില്ലേ, സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് ഈ സത്യാത്മാവ് നിങ്ങളെ നയിക്കുമെന്ന്. യേശു പറഞ്ഞിട്ടുള്ളത് മുഴുവനും ഈ ആത്മാവ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുമെന്ന് ഈശോ പറഞ്ഞില്ലേ? എല്ലാം ഓർമ്മപ്പെടുത്തും, എല്ലാം പറഞ്ഞു തരും. ഈശോയിലുള്ള വിശ്വാസം അത് പരിശുദ്ധാത്മാവ് ബലപ്പെടുത്തി തരും.
ഈശോയെ പറഞ്ഞത്, മോളെ മോനെ, ഞാൻ നിൻ്റെ കൂടെ അന്ത്യത്തോളം ഉണ്ടാകുന്നു. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ബലം ക്ഷയിക്കുമ്പോൾ, ജീവിതത്തിൻ്റെ കരുത്ത് നഷ്ടപ്പെടുന്ന അനുഭവങ്ങളിലൊക്കെ ഈ ആത്മാവ് ഈ കാര്യങ്ങൾ നമ്മൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഈശോ പറഞ്ഞതൊക്കെ ധൈര്യമായിരിക്കുക, ധൈര്യമായിരിക്കുക. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 33-ാമത്തെ വചനത്തിൽ ഈശോ പറഞ്ഞില്ലേ, മക്കളെ നിങ്ങൾക്ക് ഈ ലോകത്തിൽ ഞെരുക്കം ഉണ്ടാകും. ഈശോ പറഞ്ഞില്ലേ, മക്കളെ നിങ്ങൾക്ക് ഈ ലോകത്തിൽ ഞെരുക്കം ഉണ്ടാകുമെന്ന്. ഏതെല്ലാം മേഖലകളിലാണ് നമ്മൾ ഞെരുങ്ങിക്കൊണ്ടിരിക്കുന്നത്? സ്വന്തം കുടുംബാംഗങ്ങളിൽ നിന്ന് പോലും നമുക്ക് ഞെരുക്കമില്ലേ? ചില രോഗങ്ങളാൽ ഞെരുക്കപ്പെടുന്നവരില്ലേ? ചില പഠനത്താലും ഭാവി ജീവിതത്തിൻ്റെ പല വിഷയങ്ങളാലും നിരന്തരം ഞെരുക്കപ്പെടുന്നവരില്ലേ? ജീവിതത്തിൻ്റെ ചില പരാജയങ്ങളുടെ നടുവിൽ നാട്ടുകാരുടെയും വീട്ടുകാരുടെയും അയൽവക്കക്കാരുടെയും മുമ്പിലും അവരുടെ വാക്കുകളുടെ നടുവിലും കുത്തിയിറങ്ങുന്ന ചില വാക്കുകളുടെയൊക്കെ മുമ്പിൽ വല്ലാതെ ഞെരുങ്ങുന്നില്ലേ? സാമ്പത്തിക വരുമാന മാർഗങ്ങളിൽ കുറേ നാളുകളായിട്ട് വല്ലാത്ത ഞെരുക്കം അനുഭവപ്പെടുന്നില്ലേ? കർത്താവ് പറഞ്ഞത്, മക്കളെ, ഈ ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ. യോഹന്നാൻ 16:33. എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ബി സ്ട്രോങ്, കാരണം ഞാൻ ലോകത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഞാൻ ലോകത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. I have conquered the world. ഞാൻ ലോകത്തെ കീഴ്പ്പെടുത്തി. ധൈര്യമായിരിക്കെ, ലോകത്തിലുണ്ടാകുന്ന ഞെരുക്കങ്ങൾക്കൊന്നിനും നിന്നെ കീഴ്പ്പെടുത്താൻ പറ്റില്ല, കാരണം നിന്റെ ഉള്ളിൽ എൻ്റെ സാന്നിധ്യമുണ്ടല്ലോ. അപ്പം ആത്മാവ് ഓരോ ഞെരുക്കത്തിൻ്റെ നിമിഷങ്ങളിലും ഓരോ സഹനങ്ങളുടെ വേളകളിലും ഓരോ ജീവിതത്തിൻ്റെ പതറിപ്പോകുന്ന അനുഭവങ്ങളുടെ നടുവിലും ആത്മാവ് നിന്നോട് പറയും, ഈശോ പറഞ്ഞത് പറയും, ധൈര്യമായിരിക്കെ, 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 ഞാൻ ലോകത്തെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു. ഇതാ അൾത്താരയിൽ നിന്നും ഈശോ ഇപ്പോഴും ഇത് തന്നെയാ നിന്നെ നോക്കി സംസാരിക്കുന്നത്. ഭയപ്പെടേണ്ട മകനെ, മകളെ, നീ ഭയപ്പെടേണ്ട എന്നാ കർത്താവ് പറയും. ധൈര്യമായിരിക്കെ, ധൈര്യമായിരിക്കെ, ഈശോ കൂടെയുണ്ട്.
കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കട്ടെ. Hallelujah, hallelujah. നിന്റെ ഭയത്തിൻ്റെ എല്ലാ കെട്ടുകളും അഴിയട്ടെ. ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ഏതെങ്കിലും ഭയങ്ങൾ നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ, അമിതമായ ഭയം നിന്നെ വേട്ടയാടുന്നുണ്ടെങ്കിൽ ആ ഭയത്തിൻ്റെ കെട്ടുകൾ അഴിയട്ടെ. കർത്താവ് പറഞ്ഞില്ലേ, ഭയപ്പെടേണ്ട മകനെ മകളെ, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന്. ധൈര്യമായിരിക്കാൻ ഈശോ പറഞ്ഞില്ലേ. കർത്താവേ, ഈ മക്കളുടെ ധൈര്യം ചോർന്നു പോകുന്ന ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ ആത്മാവിൽ നീ മക്കളോട് സംസാരിക്കണമേ. ധൈര്യമായിരിക്കുന്നുള്ളൊരു സ്വരം നിരന്തരം കേൾക്കാൻ ഈ മക്കൾക്ക് ശക്തി കൊടുക്കണമേ. ആത്മാവിൽ ഇവരെ അഭിഷേകം ചെയ്യണമേ. ആത്മാവിൽ ഈ മക്കളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. ഈശോയെ, ഈശോയെ ആരാധന.
ഭയപ്പെടേണ്ട മകനേ മകളേ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. ഭയപ്പെടേണ്ട മകനേ മകളേ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം,
ഈശോ പറയുന്നൊന്ന് കേട്ടെ.
ഞാൻ നിന്നെ പാലിക്കും ദൈവം.
ഇതുവരെ ദൈവം നടത്തിയില്ലേ മോളെ?
ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം,
ഇതുവരെ ഈശോ നിന്നെ സ്നേഹിച്ചില്ലേ?
ഞാൻ നിന്നെ പാലിക്കും ദൈവം. ഞാൻ നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും സുരജീവദായകൻ ദൈവം.
ഞാൻ നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും. സുരജീവദായകൻ ദൈവം. ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ.
ഈശോ, മോളെ മോനെ, ഹൃദയം കൊണ്ട് ഏറ്റെടുത്തേ.
കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ.
ഈശോയാ പറയുന്നേ.
ഭയപ്പെടേണ്ട മകനേ മകളെ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനി എൻ കൺമണിയേ, ഞാൻ നിന്റെ കൂടെയില്ലേ. ഞാൻ നിന്റെ കൂടെയില്ലേ.
സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം സ്വീകരിക്കട്ടെ. Hallelujah, hallelujah.
ആരാധന ആരാധന. Hallelujah, hallelujah. ഈശോയേ ആരാധന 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 യേശുവേ.